കളവും അതുപോലെ തന്നെ ആരോപണവും രണ്ടും രണ്ടല്ലേ? എന്തും തോന്നിയാസം പറയാമെന്ന് വിചാരിച്ചാൽ ആ തോന്നിയാസം പറയുന്നതിനെ മുഴുവൻ കേരളം അംഗീ അംഗീകരിച്ചു കൊടുത്തു എന്ന് വരില്ല. ഇവിടെ കള്ള കള്ളക്കഥ ഉണ്ടാക്കുക, കള്ളക്കഥ പറയുക, പറഞ്ഞപ്പോൾ തന്നെ പൊളിഞ്ഞു പോവുക. പിന്നെ എന്ത് കള്ള അതിന് അതിനെ അതിനെ നേരിടാൻ എന്തിന് പോലീസിന്? രണ്ടായിരത്തി പതിനൊന്നിൽ രജിസ്റ്റർ ചെയ്ത ലണ്ടൻ, ഇറ്റലി, ജർമ്മൻ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് EXALOGIC കൺസൾട്ടിങ് എന്ന കമ്പനി. ഇങ്ങനെയുള്ളൊരു കമ്പനി ഉണ്ട് എന്നുള്ളത് ശരിയാണ്, കമ്പനി അവിടെ ഉണ്ട് എന്നുള്ളത് ശരിയാണ്. ഈ കമ്പനിയുമായി വീണക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണല്ലോ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ കേന്ദ്രം. അവരെന്നെ പറഞ്ഞു വീണയുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. കമ്പനി അധികൃതർ തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയുണ്ടായി. ഇവിടെയുള്ള കമ്പനിയുടെ പേര് EXALOGIC സൊല്യൂഷൻ എന്നാണ്. വീണയുടേതായിരുന്ന ആ കമ്പനി അതിന് EXALOGIC കൺസൾട്ടിങ് കമ്പനിയുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന കാര്യം ഇപ്പോഴ് ചില മാധ്യമങ്ങൾ തന്നെ ശക്തിയായിട്ട് പറയുന്ന സ്ഥിതിയുണ്ടായി. റിപ്പോർട്ടർ ചാനലിലുള്ള അരുൺകുമാർ, ഞാൻ പേരെടുത്ത് ബോധപൂർവം ബോധപൂർവം തന്നെ പറയുകയാണ്, ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ പ്രതിപക്ഷ നേതാവിനോടും അതുപോലെ ഈ ആരോപണം ഉന്നയിച്ച വ്യക്തികൾ ഉൾക്കൊള്ളുന്ന കേരളത്തിലെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നവരോടും ചോദിച്ചു, നിങ്ങൾക്കിങ്ങനെ രണ്ട് കമ്പനികളെ സംബന്ധിച്ച് വിവരം കിട്ടിക്കഴിഞ്ഞാൽ ഇത് രണ്ടും സൊല്യൂഷനും അതുപോലെ തന്നെ കൺസൾട്ടിങ്ങും രണ്ടും ഒന്നാണെന്ന് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് വാർത്ത ചമച്ചത് എന്ന് അദ്ദേഹം ചോദിച്ചു. EXALOGIC സൊല്യൂഷനും EXALOGIC കൺസൾട്ടിങ്ങും ഒരു കമ്പനിയാണ് എന്ന് നിങ്ങൾ എങ്ങനെയാണ് നിഗമനത്തിലെത്തിയത് എന്ന് അദ്ദേഹം ചോദിച്ചു. മറുപടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ടും രണ്ട് കമ്പനിയാണ്, ഒരു ബന്ധമില്ലാത്ത രണ്ട് കമ്പനികളെ ചേർത്ത് കള്ളപ്രചാരവേല നടത്തി. ആ കള്ളപ്രചാരവേല പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ മുന്നോട്ടേക്ക് വെച്ച് അതിനെല്ലാം ഒരു വസ്തുതാപരമായ പശ്ചാത്തലമുണ്ട് എന്ന് വരുത്താൻ മനോരമ ഉൾപ്പെടെ ശ്രമിക്കുകയും ചെയ്തു. ഇതാണ് അതിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടും, മനസ്സിലാവാനായിട്ടല്ല, മനസ്സിലാക്കിയിട്ടും ആ കാര്യം മൂടി വെച്ച് എന്തോ ഒരു ബന്ധം ഈ രണ്ട് കമ്പനികൾ തമ്മിലുണ്ട്, അക്കൗണ്ടുകൾ തമ്മിലുണ്ട്, കമ്പനി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയാനുള്ള ശ്രമമാണ് പിന്നീട് മനോരമ ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത് എന്നത് യഥാർത്ഥത്തിൽ കേരളത്തിലെ പത്രപ്രവർത്തക ധർമ്മം എത്രത്തോളം വല്ലാത്ത രീതിയിൽ വക്രീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഒരു ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ അർത്ഥത്തിലും കള്ളപ്രചരണങ്ങൾ നടത്തുക, ആ കള്ളപ്രചരണം വാർത്തയാക്കി ചർച്ച ചെയ്യുക, ആ ചർച്ച അടിസ്ഥാനപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ഒരു സംശയം ജനങ്ങളിൽ ഉണ്ടാക്കാനാവുമോ എന്നുള്ള ഒരു ശ്രമമാണ് കേരളത്തിലെ മാധ്യമങ്ങളിൽ നല്ല സ്വാധീനമുള്ള, ഞാൻ നേരത്തെ പേര് പറഞ്ഞ പത്രങ്ങൾ ഉൾപ്പെടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സത്യമാണ്. നിങ്ങൾക്കറിയാം, ഒരേ പേരിൽ എത്ര ആളുകളുണ്ടാവും? ഒരേ പേരിൽ സ്ഥലങ്ങൾ തന്നെ ഒരേ പേരിലുള്ള സ്ഥലങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, ദുബായിൽ പ്രവർത്തിക്കുന്ന ഒരു വൻകിട കമ്പനിയുടെ പേർ പിണറായിയുടെ കമ്പനി എന്ന് സാമ്യമുള്ള കാര്യം ചൂണ്ടിക്കാണിച്ച് ഒറ്റ ദിവസം കൊണ്ട് എന്തൊക്കെ വാർത്തയാണ് ഇവിടെ സൃഷ്ടിച്ചത്. ആ കഥയാണ്, ആ കള്ളക്കഥയാണ് ഒളിഞ്ഞുപോയത്. ജനിക്കുമ്പോൾ തന്നെ തകർന്നു പോയ കള്ളമാണ് ഇന്നലെ മനോരമ റിപ്പോർട്ട് ചെയ്തതും ബി ജെ പിക്കാരനായ SHON GEORGE ആവർത്തിച്ചതുമായ അബുദാബിയിലെ അക്കൗണ്ടിൻ്റെ കഥ. അത്രയേ ഞാനിപ്പോൾ അതിനെ സംബന്ധിച്ച് പറയുന്നുള്ളൂ. പണ്ട് ഇതുപോലെ നിരവധി കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും സംബന്ധിച്ച് ഒരു തെളിവും ഇന്നേ വരെ ഈ കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന നിരവധി കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുപോലും ഒരു തെളിവും കൊണ്ടുവരാൻ സാധിക്കാതെ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് SHON GEORGE പുതുതായിട്ട് അവതരിച്ചത്. ഒരു കാര്യവും അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവാൻ പോകുന്നില്ല എന്ന കാര്യമാണ് പറയാനുള്ളത്. എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങളിങ്ങനെ സി പി എമ്മിനെതിരായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി എല്ലാ കാലത്തും കള്ളപ്രചാരവേല നടത്തി മുമ്പോട്ടേക്ക് പോകാൻ ശ്രമിച്ചാൽ സ്വാഭാവികമായിട്ടും അതിനെ നേരിടേണ്ടി വരും. സാധാരണ നേരിടുക എന്ന് പറയുമ്പോൾ ആശയം ആശയം കൊണ്ട് തന്നെയാണ് നേരിടേണ്ടത്, അതിലൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല. പക്ഷെ തരം താണ പത്രപ്രവർത്തനമാണ് കേരളത്തിൻ്റെ പത്രപ്രവർത്തനത്തെ തന്നെ പരിഹാസ്യമാക്കുന്ന നിലപാടാണ് നിങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, നൂറുകണക്കിന് പ്രാവശ്യം. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥ നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ എന്താണ് ഇതിൻ്റെ നേരെ ജനങ്ങളെടുക്കേണ്ടുന്ന സമീപനം എന്നുള്ളത് കാണേണ്ടി വരും.
എന്ത് തോന്നിയാസവും പറയാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, നിങ്ങളുടെ കയ്യിൽ പത്രമുണ്ട്, അല്ലെങ്കിൽ മാധ്യമമുണ്ട് എന്നുള്ളത് കൊണ്ട് എന്ത് പറയാം, എന്ത് തോന്നിയാസവും വിളിച്ച് പറയാം, എന്ത് കളവും പറയാം, ആരെങ്കിലും വിശ്വസിക്കുന്ന വിശ്വസിച്ചോട്ടെ എന്നൊരു നിലപാട് സ്വീകരിച്ചു പോകുന്നത് ശരിയായ ഒരു പത്രധർമ്മമല്ല എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഇവിടെ കള്ള കള്ളക്കഥ ഉണ്ടാക്കുക, കള്ളക്കഥ പറയുക, പറഞ്ഞപ്പോൾ തന്നെ പൊളിഞ്ഞു പോവുക. പിന്നെ എന്ത് കള്ള, അതിന് അതിനെ അതിനെ നേരിടാൻ എന്തിന് പോലീസിന്, അതിന് അതിനെ നേരിടാൻ എന്തിന് കോടതി? ഒരു കാര്യമില്ല. കളവാണ് പറയുന്നത് എന്ന് രാജ്യം മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് കോടതി പോകേണ്ട വല്ല കാര്യമുണ്ടോ? അതിന് കോടതി പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അത് വസ്തുതാപരമായിട്ടുള്ള കാര്യം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതിനിപ്പോൾ ഒരു കാര്യവുമില്ല മനസ്സിലാക്കാൻ, ഒരു കാര്യമില്ല എന്ന് അതിനല്ലേ പറഞ്ഞേ. ഇതിൻ്റെ അകത്ത് പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? മറ്റേതിൽ ഞാൻ മുപ്പത് കോടി റുപ്യ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ആ കേസ് ഒഴിവാക്കിയാൽ എന്ന് പറയുന്നൊരു വസ്തുതാപരമായിട്ടോ കാര്യം ഉണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് പറയാനാണ് പോയത്. അത് ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഈ ആരോപണങ്ങളൊക്കെ എങ്ങനെ നേരിടും?
ഇത് ആരോപണമല്ല. ഇത് ഇതെന്ത് ആരോപണം? കളവല്ലേ? കളവൻ ആരോപണം എന്നാ പറയാ? നിങ്ങൾ ഇത് ഡിക്ഷണറിയിൽ അങ്ങനെ ഒരു പദമുള്ളൂ. ഏ കളവും അതുപോലെ തന്നെ ആരോപണവും രണ്ടും രണ്ടല്ലേ? ആരോപണം ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളമുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു വസ്തുതാപരമായിട്ട് അല്ലെങ്കിൽ വസ്തുത ഇല്ല, അത് നിങ്ങൾ അവതരിപ്പിക്കില്ല. ഇത് പച്ച കള്ളം പറയാണ്, തോന്നിയാസം പറയാന്നാ ഞാൻ നേരത്തെ പറഞ്ഞ മലയാളം. അതിനെന്ത് കേസ്, അതിനെന്ത് നടപടി? വേറെ അതിനുള്ള നടപടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ചത്. മനസ്സിലായോ? എന്തും തോന്നിയാസം പറയാമെന്ന് വിചാരിച്ചാൽ ആ തോന്നിയാസം പറയുന്നതിനെ മുഴുവൻ കേരളം അംഗീ അംഗീകരിച്ചു കൊടുത്തു എന്ന് വരില്ല. ഞങ്ങളാലോചിച്ചാൽ മതി എന്താ ചെയ്യേണ്ടത്.
ഈ ശശി തരൂരിന്റെ പി എ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ട് സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആവേശത്തോടെ പ്രതികരിക്കുന്ന പ്രതിപക്ഷ നേതാവ്.
അതെ, അതല്ലേ ഞാൻ പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിന് പ്രതികരണമില്ല, ഉള്ള പ്രതികരണം തന്നെ അദ്ദേഹത്തിന് അനുകൂലമാണ്. ആർക്ക്? ഈ കള്ളക്കടത്ത് നടത്തിയിട്ടുള്ള ആൾക്ക് അനുകൂലമാണ്. ഇപ്പോഴദ്ദേഹം അദ്ദേഹം സ്റ്റാഫിൻ്റെ ഭാഗമല്ല, സ്റ്റാഫിൻ്റെ ഭാഗമല്ലാതെ പറഞ്ഞാൽ ആ കള്ളക്കടത്ത് അവസാനിക്കുമോ? അപ്പോൾ ബി ജെ പിയുടെ സഖ്യകക്ഷികളായ മാധ്യമങ്ങളെയും പറയേണ്ടി വരികയാണ്. ഞങ്ങൾക്ക് മാധ്യമത്തോട് പറയാൻ, അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറ ഞങ്ങൾ ഈ മാധ്യമങ്ങളോട് പറയുന്നത് എന്തിനാ? ഇതെല്ലാം രാജ്യം അറിയാട്ടായിട്ടാണ്. അത് തന്നെ ഇപ്പം നിങ്ങൾ കൊടുക്കുന്നില്ല. എങ്ങനെയോ രാജ്യം അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് പറയുന്നത് പോലും കൃത്യമായിട്ട് കൊടുക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം പോലും നിങ്ങൾ കൃത്യമായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നില്ല. ആ ഒരു നിങ്ങൾ നിങ്ങൾ ആരാകുന്നു, നിങ്ങൾ എങ്ങനെയാണ് അധോദിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം കേട്ടാ. നിങ്ങളിവിടെ ഇരിക്കുന്നത് നിങ്ങളെ പറ്റിയൊന്നുമല്ല ഞാനിത് പറയുന്നത്. നിങ്ങൾ ഈ വാർത്താ ശൃംഖലയിലുള്ള ഓരോന്നും എന്താണെന്ന് ജനങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാക്കാൻ സാധിക്കത്തക്ക രീതിയിലുള്ള സംഭവ പരമ്പരകളാണ് നിങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ സാധാരണ പറയാറുണ്ട്, വരികൾക്കിടയിൽ വായിക്കാൻ, കാണുന്നതിൻ്റെ അപ്പുറം കാണാനുള്ള ശേഷി കേരളത്തിലെ ജനങ്ങൾ നേടിയിട്ടുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ ആത്യന്തിക അവസാനത്തെ വാക്ക് നിങ്ങളതാണ്. നിങ്ങളുടെ വാക്കുണ്ട്, അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ വാക്കാണ് അവസാനത്തെ വാക്ക് എന്ന തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. രണ്ട് കമ്പനി, ഒരു കമ്പനി ഇവിടെ, മറ്റൊരു കമ്പനി വിദേശത്ത്. ആ കമ്പനി ഈ കമ്പനി തമ്മിൽ യാതൊരു ബന്ധമില്ല എന്ന് വ്യക്തമാക്കപ്പെട്ടാൽ അതിന് കളവെന്നല്ലാണ്ട് വേറെന്താ പറയുക? അത് ആഘോഷിക്കാൻ മനോരമ പോലുള്ള പത്രങ്ങൾ കളവാണ്, ആ പദേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞാൻ വേണമെങ്കിൽ ആ പദം മാറ്റി ആ പദം ഉപയോഗിക്കാം. എനിക്ക് എനിക്കതിൽ ഇന്ന പദം ഉപയോഗിക്കണം നിർബന്ധമൊന്നുമില്ല.